മധുവിന്റെ അമ്മയുമായിട്ടാണ് മെൽവിൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അമ്മയ്ക്ക് എന്തായിരുന്നു?
അമ്മ താഴെ വീണിട്ട് ഈ ഇടുപ്പെല്ല് ഒടിഞ്ഞതാണ്. അപ്പോൾ അത് 24-ാം തീയതിയാണ് സംഭവിച്ചത്. 26-ാം തീയതി സർജറി ചെയ്തു. കുറച്ച് ദിവസം അവിടെ അഡ്മിറ്റഡ് ആയിരുന്നു, ICUവിലുണ്ടായിരുന്നു. ഒരു 5-4 ദിവസം ICUവിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡിസ്ചാർജായി. ഡിസ്ചാർജായിട്ട് നമ്മുടെ അടുത്ത് ഇന്നലെ വരാനാണ് പറഞ്ഞിരുന്നത്. ഇന്നലെ വരുമ്പോൾ യൂഷ്വലി നമുക്ക് സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു ആരെങ്കിലും നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാവും. അവരുടെ അവിടെ നിന്ന് ഒരു അറ്റൻഡർ ആരെങ്കിലും വരും, വീൽ ചെയർ വന്ന് നമുക്ക് സഹായത്തിനുണ്ടാവും. ഇത് ആരും ഇല്ല. അപ്പോൾ മെൽവിൻ ചേട്ടനാണ് പോയിട്ട് വീൽ ചെയറൊക്കെ കണ്ടുപിടിച്ച് വന്നത്. ഞാനപ്പോൾ കാറിൽ അമ്മയുടെ കൂടെ, അമ്മയ്ക്ക് അനങ്ങാൻ പറ്റില്ല, വീഴൂ, സപ്പോർട്ടില്ലാത്തതുകൊണ്ട് വീണു പോകും. കാർ ഡോറ് തുറന്നു കഴിഞ്ഞാൽ വീണു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കണം. അപ്പോൾ അവിടെ നിൽക്കണം. മെൽവിൻ ചേട്ടൻ പോയിട്ട് ചെയർ നോക്കി, ചെയറും കിട്ടാനില്ല. എല്ലാ ചെയറും ഓൾറെഡി എല്ലാം ഓക്യുപ്പൈഡ് ആയിരുന്നു. അപ്പോൾ അവസാനം അന്വേഷിച്ച് പിടിച്ച് ഒരു ചെയർ കിട്ടി. ആ ചെയർ കൊണ്ടുവന്നു, നമ്മളവിടെ ഇറക്കി. ആ ഇറക്കിയിട്ട് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു അറ്റൻഡർ വന്നെങ്കിൽ നമുക്ക് കാർ അവിടെ മാറ്റിയിടായിരുന്നു. ഇത് കാറ് മാറ്റിയിടാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല. കാരണം അവിടുത്തെ ടോക്കൺ എടുക്കണമെങ്കിൽ 100-200 പേരുടെ ക്യൂ നിൽക്കണം, എന്നിട്ടാണ് നമുക്ക് ടോക്കൺ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ മെൽവിൻ ചേട്ടൻ അമ്മേനെയും കൊണ്ട് അങ്ങോട്ട് ഡോക്ടറിൻ്റെ മുമ്പിലേക്ക് പോയി. ഞാൻ ടോക്കൺ എടുക്കാൻ വേണ്ടി പോയി. ഈ സമയത്താണ് ഇവർ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനപ്പോൾ അത് അത്ര ഗവനിച്ചില്ല. കാരണം അമ്മേനെ കൊണ്ടുപോകുന്ന അത്യാവശ്യമായിരുന്നു. കാരണം ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡോക്ടറിനെ കാണാനും പറ്റത്തില്ല, അവർ റൗണ്ട്സിന് പോകും, പിന്നെ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമ്മേനെ കൊണ്ടുപോയി കാണിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം മെൽവിൻ ചേട്ടൻ ഉള്ളത് കൊണ്ടാണ് ഏറ്റവും നമുക്ക് ഒരു, എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ വന്നിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്യും. അമ്മ അകത്തിരുന്നിട്ട് പേടിക്കണമായിരുന്നു, എന്താണ് ഇനി അടുത്തത് സംഭവിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. അമ്മയുടെ അല്ലെങ്കിൽ തന്നെ കാല് ഒടിഞ്ഞതിൻ്റെ പേടിയിലാണ് അമ്മ ഇരിക്കുന്നത്. അതിൻ്റെ പുറത്ത് ഇയാൾ വന്നിട്ട് ഒച്ച ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി. അമ്മ എപ്പോൾ അമ്മേനെ ചെയറിൽ, ഈസി ചെയറിൽ കൊണ്ട് ഈ വീൽ ചെയറിൽ കൊണ്ടുവരുമ്പോൾ തന്നെ അങ്ങേരെ അവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കി വഴക്ക് പറഞ്ഞ് മെൽവിൻ ചേട്ടൻ്റെ അടുത്ത് ദേഷ്യപ്പെടണ, എൻ്റെ അടുത്ത് ദേഷ്യപ്പെടണയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ആ സമയത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. കാരണം അമ്മേനെ എങ്ങനെയെങ്കിലും അകത്ത് കയറ്റണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ മെൽവിൻ ചേട്ടൻ്റെ അടുത്ത് അയാൾ ചൂടായത് അമ്മ കുറച്ച് അനാവശ്യമായിട്ടുള്ള രീതിയിലായിരുന്നു ചൂടായത്. അപ്പോൾ അതാണ് മെൽവിൻ ചേട്ടൻ അങ്ങനെ റിയാക്ട് ചെയ്യേണ്ടി വന്നത്. അത് ഇതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ആകെ ഒരു ഇനിയും കൂടുതൽ തളർച്ച പോലെ ഫീൽ ചെയ്തു. അമ്മയ്ക്ക് കണ്ടു നിന്ന അടുത്ത് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇതിനോട് ഈ ഞങ്ങളുടെ മാത്രമല്ല, അവർക്ക് പേഴ്സണലി അവരുടെ അനുഭവങ്ങൾ വരെ അവർ ഞങ്ങളുടെ അടുത്ത് ഈ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത് ഒരു ചേച്ചി അതിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു.
പക്ഷേ ആരും ഇതിൽ പരസ്യമായിട്ടേ നമുക്കൊരു സപ്പോർട്ട് നമുക്ക് തന്നില്ല എന്നതാണ് നമ്മൾ ഏറ്റവും വലിയൊരു വിഷമകരമായൊരു കാര്യം. കാരണം ജനങ്ങൾക്ക് പേടിയാണ്. കാരണം പ്രതികരിച്ച് കഴിഞ്ഞാൽ എങ്ങാനും പോലീസ് കേസ് ഉണ്ടാവുമോ അല്ലെങ്കിൽ മറ്റുള്ള തിരിച്ചടികളുണ്ടാവുന്നുള്ള പേടി കൊണ്ടിട്ടായിരിക്കാം സമൂഹം ഇതിൻ്റെ പുറകിൽ നിന്ന് പുറകോട്ട് ഉൾവലിയുന്നത്.